റൂത്തിന്റെ പുസ്തകം ആമുഖത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, റൂത്ത് ഏത് വംശജയായിരുന്നു? ഉത്തരം മൊവാബ്യ. രണ്ടാമത്തെ ചോദ്യം, യഹൂദ വംശജയല്ലാത്ത ആരുടെ പേരിലാണ് പഴയ നിയമത്തിലെ ഒരു പുസ്തകം അറിയപ്പെടുന്നത്? ഉത്തരം റൂത്തിന്റെ പേരിൽ. മൂന്നാമത്തെ ചോദ്യം, റൂത്ത് എങ്ങനെയുള്ളവൾ ആയിരുന്നു? ഉത്തരം സുഹൃതിനിയും വിശ്വസ്തയും. നാലാമത്തെ ചോദ്യം, സുഹൃതിനിയും വിശ്വസ്തയുമായ റൂത്തിനെ സമൃദ്ധമായി അനുഗ്രഹിച്ചതാര്? ഉത്തരം ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്. അഞ്ചാമത്തെ ചോദ്യം, റൂത്തിന്റെ അമ്മായിയമ്മയുടെ പേരെന്ത്? ഉത്തരം നവോമി. ആറാമത്തെ ചോദ്യം, റൂത്തിന്റെ ഭർത്താവ് മരിച്ചത് എവിടെ വച്ച്? ഉത്തരം മൊവാബിൽ വച്ച്. ഏഴാമത്തെ ചോദ്യം, റൂത്തിന്റെ ഭർത്താവിന്റെ മരണത്തിന് ശേഷം അമ്മായിയമ്മയും റൂത്തും തിരിച്ചു വന്നത് എവിടേക്ക്? ഉത്തരം ജെറുസലേമിലേക്ക്. എട്ടാമത്തെ ചോദ്യം, ആരോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ടാണ് റൂത്ത് ജെറുസലേമിലേക്ക് തിരിച്ചു വന്നത്? ഉത്തരം തന്റെ ഭർത്താവിന്റെ ദൈവത്തോടും അമ്മായിയമ്മ അമ്മായിയമ്മയോടും. ഒൻപതാമത്തെ ചോദ്യം, വിശ്വസ്തതയ്ക്ക് മാതൃകയായി തീർന്നത് ആര്? ഉത്തരം റൂത്ത്. പത്താമത്തെ ചോദ്യം, ജെറുസലേമിൽ വന്ന ശേഷം റൂത്ത് ആരുടെ ഭാര്യയായി? ഉത്തരം ബോവാസിന്റെ. പതിനൊന്നാമത്തെ ചോദ്യം, ബോവാസിന്റെ ഭാര്യയായതുവഴി റൂത്തിന്റെ പേര് എവിടെയൊക്കെ ഉൾപ്പെട്ടു? ഉത്തരം ദാവീദിന്റെ പിതാക്കന്മാരുടെ പട്ടികയിലും യേശുവിന്റെ വംശാവലിയിലും. പന്ത്രണ്ടാമത്തെ ചോദ്യം, റൂത്തിന്റെ ചരിത്രം എന്തിന്റെ സൂചനയാണ്? ഉത്തരം ദൈവത്തിന്റെ രക്ഷാകര പദ്ധതി സാർവത്രികമാണ് എന്നതിന്റെ സൂചന.